ഹായ്, അപ്പോൾ ലാസ്റ്റ് സെഷനിൽ നമ്മൾ എന്താ നോക്കിയിരുന്നത്, ലൈൻ ടൂളും ഫ്രീ ഹാൻഡ് ടൂളും നോക്കിയായിരുന്നു. ഇപ്പോൾ ഇതിൽ നമുക്ക് rectangle tool, rectangle tool, rotated rectangle, circle, അങ്ങനെ പോളിഗൺ, ഇതിനെക്കുറിച്ചെല്ലാം നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്തു. ഇതാണ് റെക്റ്റാങ്കിൾ ടൂൾ. ഇവിടെ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. ഓക്കെ, റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ജസ്റ്റ് ഒറിജിൻ പോയിന്റിലേക്ക് ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തിട്ട് ഒരു ഒന്ന് ഡ്രോ ചെയ്യുകയാണ്, ഒരു ഒന്ന് ഡ്രാഗ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു റെക്റ്റാങ്കിൾ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അതിൻ്റെ താഴെ മെഷർമെൻറ്റ്സ് ലെങ്ത്തും വിഡ്ത്തും കാണിക്കുന്നുണ്ട്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അത് ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റ് കൊടുത്തിട്ട് ഒരു റെക്റ്റാങ്കിളാണ് നമ്മളിവിടെ ഡ്രോ ചെയ്യുന്നത് ഡ്രോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ലെങ്ത്ത് വേണ്ടതൊരു ഹൺഡ്രഡ് സെൻറ്റിമീറ്ററും വിഡ്ത്ത് വേണ്ടത് ഒരു ഫിഫ്റ്റി സെൻറ്റിമീറ്ററും ആണെങ്കിൽ ആദ്യം ഒരു ഒറിജിൻ പോയിൻറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്ത് ഒറിജിൻ പോയിൻറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഡ്രാഗ് ചെയ്ത് മൗസിൽ നിന്ന് കൈയെടുക്കുക. എന്നിട്ട് എത്രയാണോ മെഷർമെൻറ്റ്, ലെങ്ത്ത് വേണ്ടത് ഹൺഡ്രഡും വിഡ്ത്ത് വേണ്ടത് ഫിഫ്റ്റിയും ആണെങ്കിൽ ഹൺഡ്രഡ് കോമ ഫിഫ്റ്റി എന്ന് ടൈപ്പ് ചെയ്ത ശേഷം എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ മെഷർമെൻറ്റിലൊരു റെക്റ്റാങ്കിൾ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ ഫേസ് റിവേഴ്സ് ചെയ്യാൻ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫേസസ് റിവേഴ്സ് ചെയ്ത് നോർമൽ ആക്കി. എന്നിട്ട് നമ്മളിപ്പോൾ ഹൺഡ്രഡ് ഇൻറ്റു ഫിഫ്റ്റി റെക്റ്റാങ്കിളാണ് വരച്ചത്. അത് കറക്റ്റാണോ ചെക്ക് ചെയ്യാൻ ഒരു ലൈ ഒരു സൈഡിലെ ലൈനിൽ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റിൽ നമ്മൾ എൻട്രി എൻറ്റൈറ്റി ഇൻഫോയിൽ നോക്കിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ കാണാം. അതുപോലെ ഈ സൈഡ് ഫിഫ്റ്റി ആയിരിക്കും. വേണമെങ്കിൽ നമുക്കത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിടാം. പിന്നെ ജസ്റ്റ് ഒന്ന് ടേപ്പ് എടുത്ത് അളന്ന് നോക്കിയാൽ മതി എന്നുണ്ടെങ്കിൽ ടേപ്പ് ടൂളെടുത്ത് അളക്കാം. ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒരു നോർമൽ റെക്റ്റാങ്കിൾ നമ്മൾ വരയ്ക്കുന്നത്. വേറെ റെക്റ്റാങ്കിൾ ഞാനിവിടെ ജസ്റ്റ് ഡ്രോ ചെയ്യണം. ഒരു ഒറിജിൻ പോയിൻറ്റ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് നടു നടുവിലൊരു ലയ ഡയഗണൽ കാണിക്കുന്നുണ്ടല്ലോ. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇതൊരു സ്ക്വയറാണ്. ഡയഗണൽ നമുക്കൊരു സ്ക്വയർ വേണമെന്നുണ്ടെങ്കിലും നൂറ് ഇൻറ്റു നൂറ് comma hundred centimetre comma hundred centimetre കൊടുത്തു കഴിഞ്ഞാൽ സി എം ടൈപ്പ് ചെയ്യണമെന്നില്ല, ഹൺഡ്രഡ് കോമ ഹൺഡ്രഡ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു എന്താ പറയുക, നമുക്കൊരു സ്ക്വയർ അവിടെ ക്രിയേറ്റ് ചെയ്യാം കഴിയും ഈസി ആയിട്ട്. അപ്പോൾ വേണമെങ്കിൽ അതിൻ്റെ സെന്ന ഒരു സൈഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോന്നിൻ്റെയും ലെങ്ത്തും വിഡ്ത്തും നമുക്കത് കാണുന്നുണ്ട്. സ്ക്വയറും റെക്റ്റാങ്കിളും ഇങ്ങനെയാണ് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഡയമെൻഷൻ കൊടുത്തിട്ട് പിന്നെ നമുക്ക് വരയ്ക്കുന്നതിന് മുന്നേ റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്യുന്നതിന് ആറാണ് അതിൻ്റെ short key. Okay, rectangle tool select ചെയ്യുന്ന ഒറിജിൻ പോയിൻറ്റ് സെലക്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഡയറക്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റും. കീബോർഡിലെ up and down arrow select ചെയ്ത് കഴിഞ്ഞാൽ കാണാം, ഞാനിവിടെ സെലക്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് ഓരോ കളർ ചേഞ്ച് ആവുന്നുണ്ട്, ഏത് ഡയറക്ഷനിലാണ് എന്നുള്ളതാണ്. കണ്ടോ, ഇപ്പോൾ ഞാൻ വേറെണ്ണം സെലക്ട് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഓരോ ഡയറക്ഷനിലും നമുക്ക് റെക്റ്റാങ്കിൾ വരയ്ക്കാൻ കഴിയും.
കാണുന്നില്ലേ? അപ്പോൾ ഒറിജിൻ പോയിൻ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മൾ ഈ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഒറിജിൻ പോയിൻ്റ് ക്രിയേറ്റ്. അതിന് മുന്നേ നമ്മൾ കീബോർഡിൽ ഏത് ഡയറക്ഷനിലാണെന്ന് നമ്മൾ ചൂസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ലെങ്ത്തും വിഡ്ത്തും കൊടുക്കുക, ഇഷ്ടമുള്ള ഡയമെൻഷനിൽ വരയ്ക്കുക. സ്ക്വയർ ആണെങ്കിൽ അതിൽ നടുക്കൊരു ഡയഗണൽ വരും. അപ്പോൾ അതിനുശേഷം ഇത് റിവേഴ്സ് ഫേസ് കൊടുത്ത് അതിനെ നോർമലാക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞു മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യുക. ഇങ്ങനെയാണ് നോർമലി ഒരു റെക്റ്റാങ്കിൾ നമ്മൾ ഡ്രോ ചെയ്യുന്നത്. ഓക്കെ, ഞാനിപ്പോൾ റെക്റ്റാങ്കിൾ ഡ്രോ ചെയ്തിട്ട് വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ വിൻഡോയുടെ കാര്യം, വിൻഡോസിൻ്റെ സൂം വിൻഡോയുടെ ഓപ്ഷൻസൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു റെക്റ്റാങ്കിൾ സൂം ചെയ്യണമെങ്കിൽ അങ്ങനെ, തിരിച്ച് പഴയ എല്ലാം ഒന്ന് എല്ലാം കൂടെയുള്ള വർക്ക് സ്പേസിലേക്ക് തിരിച്ച് വരണമെങ്കിൽ സൂം എക്സ്റ്റൻസ് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇവിടെ വ്യൂ ടോപ്പ് വ്യൂ എന്ന് കാണണമെങ്കിൽ അങ്ങനെ, പിന്നെ റൈറ്റ് വ്യൂ എന്ന് കാണണമെങ്കിൽ അങ്ങനെ, നോർമൽ I S O വ്യൂവിലെടുത്താൽ എല്ലാം കോമൺ ആയിട്ട് കാണാം. പിന്നെ ഓർബിറ്റ് ചെയ്ത് അതിനെ റൊട്ടേറ്റ് ചെയ്യുന്നതെല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നോർമലി ഒരു റെക്റ്റാങ്കിൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതൊന്ന് ക്ലിയർ ചെയ്ത് എടുക്കുകയാണ്. ഡിലീറ്റ് ചെയ്തു, കൺട്രോൾ ചെയ്ത് കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്തു. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് റൊട്ടേറ്റഡ് റെക്റ്റാങ്കിളാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ റൊട്ടേറ്റഡ് റെക്റ്റാങ്കിൾ വരയ്ക്കുക എന്ന് വെച്ചാൽ എങ്ങനെ, നോർമൽ ഒരു റെക്റ്റാങ്കിൾ നമ്മൾ വരയ്ക്കുന്ന ഈ റെക്റ്റാങ്കിളിനെ ആംഗിൾ കൊടുത്തിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഈ ടൂളിൽ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു റൊട്ടേറ്റഡ് റെക്റ്റാങ്കിളിനെ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ ഒരു ഫസ്റ്റ് പോയിൻറ്റ് ക്ലിക്ക് ചെയ്തു. ഓക്കെ, റൊട്ടേറ്റഡ് റെക്റ്റാങ്കിളിൻ്റെ ഒരു ഫസ്റ്റ് പോയിൻറ്റ്, അതിൻ്റെ ലെങ്ത്ത് നമുക്കൊരു ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വേണമെന്ന് നോക്കുക. ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ക്ലിക്ക് ചെയ്തു, ഹൺഡ്രഡ് സെൻറ്റിമീറ്ററിലേക്ക് ഒരു ലെങ്ത് അവിടെ ക്രിയേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കുമ്പോൾ അറിയാം ഏത് ആംഗിളിലാണ് നമുക്കത് വേണ്ടത് എന്നുള്ളതാണ് ഇനി അടുത്തത് നോക്കേണ്ടത്. താഴെ വിഡ്ത്ത് ആൻഡ് ആംഗിൾ എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ ലെങ്ത്ത് നമ്മൾ ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ സെലക്ട് ചെയ്തു. ഇനി അതിൻ്റെ വിഡ്ത്ത് നമുക്കൊരു ഫിഫ്റ്റി സെൻറ്റിമീറ്ററും ആംഗിൾ ഒരു നയൻറ്റി സെൻറ്റിമീറ്ററിലെ ഒരു പെർപെൻഡിക്കുലർ ആയിട്ടുള്ളൊരു റെക്റ്റാങ്കിളാണ് വരയ്ക്കുന്നതെങ്കിൽ ഞാനൊരു ഫിഫ്റ്റി കോമ എന്താ പറയുക ഫിഫ്റ്റി കോമ നയൻറ്റി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് സോറി ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ലൈൻ ലെങ്ത്തിൽ ഒറിജിൻ പോയിൻറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഹൺഡ്രഡ് സെൻറ്റിമീറ്ററിലൊരു ലൈൻ വരച്ചു. റൊട്ടേറ്റഡ് റെക്റ്റാങ്കിൾ ഒരു വിഡ്ത്ത് ഒരു ഫിഫ്റ്റി സെൻറ്റിമീറ്റർ കൊടുക്കുകയാണ്, കോമ നയൻറ്റി ഡിഗ്രി ആംഗിളാണ് വേണ്ടതെങ്കിൽ fifty C M comma ninety കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ലെങ്ത്തും വിത്ത് ഫിഫ്റ്റി സെൻറ്റിമീറ്റർ കാണാം, ആംഗിൾ നയൻറ്റി ആണ്. ഒന്നുകൂടെ നോക്കാം. Same rectangle tool, rotated rectangle tool select ചെയ്തിട്ട് ഫസ്റ്റ് പോയിൻ്റ് ഞാൻ ക്ലിക്ക് ചെയ്തു. വീണ്ടും ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ലെങ്ത്തിലാണ് എനിക്ക് ഒരു ലൈൻ വരച്ചു. ഫിഫ്റ്റി സെൻറ്റിമീറ്റർ വിഡ്ത്തിലാണ് എനിക്ക് വിഡ്ത്ത് വേണ്ടത്. ഓക്കെ, ഫിഫ്റ്റി സെൻറ്റിമീറ്റർ വിഡ്ത്തും കൊടുത്തു, കോമ ആംഗിൾ വേണ്ടത് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആണെങ്കിൽ വെറും forty five angle forty five degree type ചെയ്യുക. അപ്പോൾ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഒരു റെക്റ്റാങ്കിൾ നമുക്കിവിടെ ക്രിയേറ്റ് ആയി. അപ്പോൾ ഈ ഫേസാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ടതെങ്കിൽ റിവേഴ്സ് ഫേസ് കൊടുത്ത് അതിനെ റിവേഴ്സ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് എന്താ റൊട്ടേറ്റഡ് റെക്റ്റാങ്കിൾ തന്നെ ഇഷ്ടമുള്ള ഡയറക്ഷനിൽ ആംഗിൾ നമ്മൾ കൊടുക്കാതെ അല്ലാതെ മാനുവലായിട്ട് തന്നെ നമുക്ക് എൻട്രി ചെയ്യാതെ ഒരു ലെങ്ത്തും വിഡ്ത്തും കൊടുത്ത് ഒരു ലെങ്ത്തും വിഡ്ത്തും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിവിടെ റൊട്ടേറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് കാണാൻ കഴിയും. ലെങ്ത്തും വിഡ്ത്തും ചേഞ്ച് ആവുന്നു, ആംഗിൾ ചേഞ്ച് ആവുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. നമുക്ക് ഒരു ഫിഫ്റ്റി വിഡ്ത്ത് കൊടുത്തിട്ട് ഫിഫ്റ്റി സി എം വിഡ്ത്ത് കൊടുത്തു, കോമ ഒരു വൺ ട്വൻറ്റി ആംഗിൾ കൊടുത്തു നോക്കുകയാണെങ്കിൽ ആ ആംഗിളിൽ നമുക്കവിടെ ക്രിയേറ്റ് ആവും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ റൊട്ടേറ്റ് റെക്റ്റാങ്കിൾ വെച്ചിട്ട് മോഡൽസ് ചെയ്യുന്നത്. അപ്പോൾ റെക്റ്റാങ്കിൾ ടൂളും റൊട്ടേറ്റഡ് റെക്റ്റാങ്കിൾ ടൂളും നമുക്ക് നോക്കിയായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനായിട്ട് ഞാൻ വീണ്ടും സ്പേസ് അടിച്ചു സെലക്ഷൻ ടൂളിലേക്ക് വന്നു. ഇനി നോക്കേണ്ട ഇതെന്ന് വെച്ചാൽ നമ്മുടെ സർക്കിൾ ടൂളാണ്. ഓക്കെ, സർക്കിൾ ടൂള് വരയ്ക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു വർക്ക് സ്പേസ് കൂടെ ഒന്ന് ക്ലിയർ ചെയ്യുകയാണ്. കൺട്രോൾ എ കൊടുത്തു, ഡിലീറ്റ് ചെയ്തു. സർക്കിൾ ടൂൾ വരയ്ക്കുമ്പോൾ ജസ്റ്റ് സർക്കിൾ ടൂൾ സെലക്ട് ചെയ്തിട്ട് നമ്മളൊരു ഞാനിവിടെ മനസ്സിലാവാനായിട്ട് ഒരു ഒറിജിനലിൽ തന്നെ ഒറിജിനലിൽ തന്നെ ഞാൻ ഫസ്റ്റ് പോയിൻറ്റ് ക്രിയേറ്റ് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ മൗസ് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഇഷ്ടമുള്ള സൈഡിലേക്ക് ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്യുന്നതനുസരിച്ച് സർക്കിൾ വലുതാവുന്നതാണ്. അതിൻ്റെ റേഡിയസാണ് താഴെ കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് ഡയമീറ്റർ ഒരു ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വേണം. അപ്പോൾ ഫിഫ്റ്റി റേഡിയസിലാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അപ്പോൾ ഫിഫ്റ്റി കൊടുത്തു, എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സർക്കിൾ അവിടെ ക്രിയേറ്റ് ആയി. ഇവിടെ ഇതാ ഒന്നുകൂടെ ഞാൻ വരയ്ക്കുകയാണ്. ഒറിജിൻ പോയിൻറ്റിൽ ക്ലിക്ക് ചെയ്തു. Hundred centimetre sorry fifty centimetre ഡയമീറ്ററിൽ നമ്മൾ ഒരെണ്ണം വരയ്ക്കുകയാണ്. അപ്പോൾ twenty five centimetre radius radius വേണ്ടത്. അപ്പോൾ ഞാനൊന്ന് ഡ്രാഗ് ചെയ്തതിന് ഏതൊരു സൈഡിലേക്ക് ഡ്രാഗ് ചെയ്തതിന് ശേഷം ക്ലിക്ക് ചെയ്തിട്ട് ട്വൻറ്റി ഫൈവ് ടൈപ്പ് ചെയ്തു, എൻ്റർ കൊടുത്തു. അപ്പോൾ നമുക്കവിടെ ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററിൽ സോറി എത്രയാണ് ഫിഫ്റ്റി റേഡിയസിൽ നമുക്കൊരു സർക്കിൾ ക്രിയേറ്റ് ആയി. അത് കറക്റ്റ് നമുക്ക് ഈ സർക്കിളിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ, അതായത് ഡയമീറ്ററും റേഡിയസും അറിയണമെങ്കിൽ ടേപ്പ് ടൂളെടുത്ത് നമുക്ക് ഈസിയായിട്ട് മെഷർ ചെയ്യാവുന്നതാണ്. ടു പോയിൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി സെൻറ്റിമീറ്റർ കിട്ടി. നമ്മൾ ഇവിടെ വരച്ചതെന്ന് വെച്ചാൽ ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ റേഡിയസിൽ ആണ് വരച്ചത്, ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ സോറി ഡയമീറ്ററിലാണ് വരച്ചത്, ഹൺഡ്രഡ് സെൻറ്റിമീറ്ററിൽ കിട്ടി. ഓക്കെ ഓക്കെ ഇനി നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഈ സർക്കിൾ വരയ്ക്കുമ്പോൾ നമ്മുടെ സർക്കിൾ അത്ര സ്മൂത്തല്ല അല്ലേ? നമ്മളിവിടെ സർക്കിൾ വരച്ചത് എങ്ങനെയാ ഒന്നുകൂടെ ഞാൻ വരയ്ക്കാം. ഒരു ഒറിജിൻ പോയിൻറ്റ് ക്ലിക്ക് ക്ലിക്ക് ചെയ്തിട്ട് സർക്കിൾ ടൂൾ സെലക്ട് ചെയ്തു, ഒറിജിൻ പോയിൻറ്റ് ക്ലിക്ക് ചെയ്തു, കുറച്ച് വലുത് തന്നെ വരയ്ക്കാം. ഒറിജിൻ പോയിൻറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു ഫിഫ്റ്റി സെൻറ്റിമീറ്റർ റേഡിയസ് ഞാൻ കൊടുത്തു. അപ്പോൾ ഹൺഡ്രഡ് സെൻറ്റിമീറ്ററിൻ്റെ ഒരു സർക്കിൾ അവിടെ ക്രിയേറ്റ് ആയി, ഡയമീറ്ററിൻ്റെ ഒരു സർക്കിൾ അവിടെ ക്രിയേറ്റ് ചെയ്ത് കാണും. ടേപ്പ് ടൂൾ എടുക്കുക, ടി ആണ് ടേപ്പ് ടൂളിൻ്റെ ഷോർട്ട് കീ, അല്ലെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യുക, സെൻറ്റർ പോയിൻറ്റ് ക്ലിക്ക് ചെയ്ത് റേഡിയസ് നോക്കുക, ക്ലിക്ക് ചെയ്തു, ഫിഫ്റ്റി റേഡിയസ് കൊടുത്തു. അപ്പോൾ ഹൺഡ്രഡ് ഡയമീറ്ററിൽ ഒരെണ്ണം ക്രിയേറ്റ് ആയി. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സ്മൂത്ത്നെസ് കൊണ്ടുവരാനുള്ള ഓപ്ഷനാണ് നോക്കേണ്ടത്. ഓക്കെ, സ്മൂത്ത്നെസ് ഇപ്പം നമുക്കിവിടെ ഔട്ടർ ലൈൻ ക്ലിക്ക് ചെയ്യുമ്പോൾ, ആ സർക്കിളിൻ്റെ ഔട്ടർ ലൈൻ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് എൻറ്റൈറ്റി ഇൻഫോ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് റേഡിയസ് ഫിഫ്റ്റി സെൻറ്റിമീറ്റർ ആണെന്ന് കാണാം. ഓക്കെ, അതിൻ്റെ താഴെ സെഗ്മെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ ഓരോ സ്മൂത്ത്നെസ് വരാതെ ഓരോ സർക്കിൾ ക്രിയേറ്റ് ആയിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ട്വൻ അതിൻ്റെ സെഗ്മെൻറ്റ്സ് ട്വൻറ്റി ഫോർ നമ്പേഴ്സാണ് ഉള്ളത്. ഞാൻ അതിനെ മാറ്റി ഒരു ടു ഫോർ ഒരു സീറോ കൂടെ ഇട്ട് ടു ഫോർട്ടി ആക്കി എൻ്റർ ചെയ്തു. കണ്ടോ, സർക്കിൾ സ്മൂത്തായി. അപ്പോൾ സെഗ്മെൻറ്റ്സിൻ്റെ എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് സ്മൂത്ത്. ഇപ്പോൾ ട്വൻറ്റി ഫോറിൻ്റെ സ്ഥലത്ത് ഒരു ഫിഫ്റ്റി കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് സ്മൂത്തായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും എഡ്ജസ് പ്രോബ്ലമാണ്. അതിന് ഒരു ഫൈവ് ഹൺഡ്രഡ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ സ്മൂത്തായിട്ടുള്ളൊരു സർക്കിളാണ് നമുക്കവിടെ ക്രിയേറ്റ് ആവുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ സർക്കിൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഒരു സർക്കിൾ കൂടെ ഞാൻ ഇവിടെ ക്രിയേറ്റ് ചെയ്തു ഫിഫ്റ്റി ഡയമീറ്ററിൽ. അപ്പോൾ ട്വൻറ്റി ഫൈവ് റേഡിയസ് കൊടുത്തൊരു സർക്കിൾ ഞാൻ ക്രിയേറ്റ് ചെയ്തു. ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ കാണാം ട്വൻറ്റി ഫൈവ് റേഡിയസ് ആണ്, ട്വൻറ്റി ഫോർ സെഗ്മെൻറ്റ്സ് ആണ്. അത് സ്മൂത്ത് അല്ല. അപ്പം നമ്മളിതിനെ ഒരു മോഡലൊക്കെ ക്രിയേറ്റ് ചെയ്യുകയാണ്. കണ്ടോ, മോഡലൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സൈഡൊന്നും കറക്റ്റായിട്ട് വരുന്നില്ല. നമ്മൾ കാണുമ്പോൾ ട്വൻറ്റി ഫോർ സെഗ്മെൻറ്റ്സ് കൊടുത്തുകൊണ്ട് തന്നെ സൈഡ്സ് ഒന്നും ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. ഒരു ഇറഗുലർ ഷേപ്പാണ് സർക്കിള്, സ്മൂത്തായിട്ടുള്ള ഷേപ്പല്ല കിട്ടുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ എന്താ ചെയ്ത എന്ന് വെച്ചാൽ ഒരു ഫൈവ് ഹൺഡ്രഡ് ആക്കി ഇതിനെ സ്മൂത്ത് ചെയ്തു. സ്മൂത്ത് സോറി ടു ഫോർട്ടി ആക്കി ഞാനിവിടെ സ്മൂത്ത് ചെയ്തു. എന്നിട്ട് വീണ്ടും ആ ഒരു മോഡലായിട്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു ഇതാണ് കിട്ടിയത് അല്ലേ. നമുക്ക് ട്വൻ എത്രത്തോളം നമുക്കതിൽ സെഗ്മെൻറ്റ്സ് ആഡ് ചെയ്യാൻ കഴിയുമോ അത്രത്തോളം അത് സ്മൂത്തായിട്ട് മാറും. അങ്ങനെയാണ് സർക്കിളിൽ നമ്മൾ ഓരോ പോർഷൻസ് ഓരോ സ്മൂത്ത്നെസ് കൊടുത്ത് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സർക്കിൾ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കി മനസ്സിലായല്ലോ. റേഡിയസ് ടൈപ്പ് ചെയ്യുക, ഈസി ആയിട്ട് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെയാണ് നമുക്ക് അടുത്തത് വരുന്നത് പോളിഗണിൻ്റെ ഓപ്ഷനാണ്. പോളിഗണും നമ്മൾ ഇത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സെൻറ്റിമീറ്ററിൽ ഒരു സെൻറ്ററിൽ നിന്ന് എത്ര വേണം എന്നുള്ളത് ഇതിൽ നമുക്കിവിടെ തന്നെ ക്ലിക്ക് ചെയ്യാൻ കഴിയും, സെലക്ട് ചെയ്യാൻ കഴിയും. അപ്പം ഞാനൊരു ഒറിജിൻ പോയിന്റിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു ഫിഫ്റ്റി കൊടുത്തു. ഓക്കെ, ഫിഫ്റ്റി കൊടുത്തൊക്കെയാണ്. അപ്പോൾ ഫിഫ്റ്റി സെൻറ്റിമീറ്ററിൻ്റെ ഒരു പോളിഗൺ അവിടെ നമുക്ക് ക്രിയേറ്റ് ആയി കഴിഞ്ഞു. ഓക്കെ, ഈ സെയിം മെത്തേഡ് ഇതേ ഇതിൽ തന്നെ ഈ ഒരു പോളിഗൺ തന്നെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ആ ഒരു ഔട്ടർ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എത്ര സെഗ്മെൻറ്റ് ഉണ്ടെന്ന് മനസ്സിലായി, സിക്സ് സെഗ്മെൻറ്റ് ഉണ്ടെന്ന് മനസ്സിലായി. ഇതിൽ തന്നെ നമ്പേഴ്സ് നമുക്ക് ഒരു ഫോർ ആക്കി കൊടുത്ത് നോക്കിക്കേ, സോറി ഫോർ ഫൈവ് അല്ല ഫോർ ആക്കി കൊടുത്ത് നോക്കി, ഒരു സ്ക്വയറായി. ഒരു ത്രീ ആക്കി കൊടുത്ത് നോക്കിയേ. ഓക്കെ, അപ്പോൾ ഇനി അതിനൊരു എയ്റ്റ് കൊടുത്ത് നോക്കിയേ. ഓക്കെ, ഇതിനെ നമ്മളൊരു ഹൺഡ്രഡ് സെഗ്മെൻറ്റ്സ് കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അതൊരു സർക്കിളായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെയാണ് പോളിഗൺ ഡ്രോ ചെയ്ത് പിന്നെ അതിൻ്റെ സൈഡ്സ് സെഗ്മെൻറ്റ്സ് കൂട്ടുന്നതും അതേ സർക്കിളും സ്ക്വയറുമായിട്ട് കൺവേർട്ട് ആവുന്നതും ഒക്കെ ഈ ഒരു രീതിയിലാണ്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും റെക്റ്റാങ്കിൾ ടൂള് നിങ്ങൾ വരച്ചത് എങ്ങനെയായിരുന്നു? ജസ്റ്റ് റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്യുക, ഏത് ഡയറക്ഷനിലേക്കാണ് വേണ്ടതെന്ന് മൗസിൻ്റെ കീബോർഡിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, എന്നിട്ട് origin point first point click ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ മൗസിൽ ലൈൻസ് സെലക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആ ഒരു സൈഡിലേക്ക് വരയ്ക്കാൻ കഴിയൂ. അപ്പോൾ ഞാൻ ഒറിജിൻ പോയിൻറ്റ് ക്ലിക്ക് ചെയ്തു. ഏത് ഡയറക്ഷനിലേക്കാണ് നമുക്ക് വരയ്ക്കാം. ഹൺഡ്രഡ് ഹൺഡ്രഡ് കോമ ഫിഫ്റ്റിയിലേക്ക് ഞാൻ കൊടുത്തു. ക്രിയേറ്റ് ആയി. റിവേഴ്സ് ഫേസസ് കൊടുത്തു. ഓക്കെ, പിന്നെ ഇതിൻ്റെ ലെങ്ത്തും വിത്തും നമുക്ക് മെഷർ ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ ഇവിടെ തന്നെ അതിൻ്റെ ഇൻഫർമേഷൻ വരും. പിന്നെ ഈ ലൈൻസ് റെക്റ്റാങ്കിൾ വരച്ചു. നമുക്ക് റെക്റ്റാങ്കിൾ ലൈൻസ് മാത്രം മതി. അതിൻ്റെ അകത്തെ ആ ഒരു ഫേസ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫേസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് സെലക്ട് ആവും. എന്നിട്ട് ഡിലീറ്റ് ഓപ്ഷൻ അടിച്ചാൽ മതി, ഡിലീറ്റ് ബട്ടൺ അടിച്ചാൽ മതി, അത് ഡിലീറ്റ് ആവും. സർക്കിളിലും അതുപോലെ തന്നെയാണ്. സർക്കിളിൻ്റെ ഔട്ടർ മാത്രം മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നും ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് റെക്റ്റാങ്കിൾ വരയ്ക്കുന്നത്. ഈ ഒരു ഫേസ് വേണ്ടെന്ന് ഞാൻ കളഞ്ഞു, ഇത് ഫേസ് വേണ്ടെന്ന് കളഞ്ഞു. അതുപോലെ തന്നെ പോളിഗൺ വരച്ചാലും നമുക്കകത്തെ ഫേസ് വേണ്ട, ഔട്ടർ മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് ഈ രീതിയിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഒന്ന് വർക്കൗട്ട് ചെയ്യുക. ഇനി നമുക്ക് നോക്കാനുള്ളത് arc tool, two point arc, three point arc, pi tool, ഇതെല്ലാം ഞാൻ അടുത്ത സെഷനിൽ പഠിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് വർക്കൗട്ട് ചെയ്യുക. Thank you.